ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പുറകെ വന്ന ചില വെളിപ്പെടുത്തലുകൾ നടത്തിയ മിനു മുനീർ അടക്കമുള്ളവരുടെ പരാതികളുടെ ക്രെഡിബിലിറ്റി ഇപ്പോൾ വീണ്ടും ചോദ്യം ചെയ്യപ്പെടേണ്ട അവസ്ഥയാണ്.
നമ്മൾ വിചാരിച്ചോ നല്ല ഓള്.
നിങ്ങളെങ്ങനെ വിചാരിച്ചേ?
ഞാൻ വിചാരിച്ചു നല്ലൊരു പെൺകുട്ടിയാണ്.
ചിലരെങ്കിലും അവസരം മുതലാക്കുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ആകാൻ സാധ്യത ഇല്ലായ്മ കുറവില്ലാതില്ല.
മറ്റൊരു പരാതിക്കാരിയാണ് മിനു മുനീർ. കക്ഷി ആദ്യം മിനു മുനീർ അല്ലായിരുന്നു, മിനു കുര്യനായിരുന്നു. ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ച മിനു കുര്യൻ. പിന്നീട് മിനുവിന് ക്രിസ്തു മതം അത്രക്കങ്ങ് പോരെന്ന് തോന്നിയത്രേ.
എന്താടോ കാര്യം? What is the reason?
പ്രത്യേകിച്ച് സ്ത്രീകളുടെ വസ്ത്രധാരണത്തിലുള്ള മുസ്ലിം രീതിയാണത്രേ ചേച്ചിക്ക് കൂടുതൽ താല്പര്യം. അതുകൊണ്ട് മതം അങ്ങ് മാറി മുസ്ലിമായി.
മിസരി പൊന്നിന്റെ തട്ടമിട്ട അന്നെ കാണാൻ സ്വർഗത്തിലെ മാലാകയെ പോലുണ്ട്.
മുസ്ലിം ആവുക മാത്രമല്ല ചെയ്ത് കേട്ടോ, മുസ്ലിങ്ങൾക്ക് മതപഠന ക്ലാസ് നടത്താനും തുടങ്ങി.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാതുഹു.
അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം.
നിങ്ങൾ അടിച്ച് പൊളിയുണ്ട്. ഞാനോ? നിങ്ങളതിൽ അടിച്ച് പൊളിയാ.
ഞാനാ നന്നായത്.
ബെസ്റ്റ് പെർഫോമർ ആയിട്ട് നിങ്ങള്.
പക്ഷെ ഈ പേരിന്റെ കൂടെയുള്ള മുനീർ ആരാണ്? അത് ഇത്താന്റെ പുയ്യാപ്പിള മുനീറും ആള് പുലിയാണ് കേട്ടാ. ആളൊരു ഗായകനാണ്. ഒരു പാട്ട് കേട്ടാലോ?
അയ്യോ, അതിനെ പിന്നെ ആയിക്കോട്ടെ.
നിനക്ക് ജോലിയൊന്നും കിട്ടിയില്ലേലും ഇതുകൊണ്ട് ജീവിക്കാം.
മുസ്ലിങ്ങളുടെ വസ്ത്രധാരണ രീതി കണ്ട് മതം മാറിയ ഇത്താക്കിപ്പോ പർദ്ദയും അത്തയും ഹിജാബും ഒന്നും വേണ്ട. പുതിയ വേഷങ്ങളും വേഷം കെട്ടലുകളും കണ്ട് മുസ്ലിം ഉമ്മത്തികൾ അന്തം വിട്ടു.
When you're safe inside your room, you turn.
കള്ളപ്പന്നി.
പാട്ടിന്റെ കാര്യത്തിൽ ലതാ മങ്കേഷ്കറിനോടാണ് മിനു മുനീർ മത്സരിക്കുന്നത്.
നിർത്താൻ പിള്ളേര് കണ്ട മഴക്കാലമാണ് തവളയെന്ന് പറഞ്ഞ് ചാക്കി പിടിച്ചിട്ട് പോകും.
നൃത്തത്തിന്റെ കാര്യത്തിലോ സാക്ഷാൽ നമ്മുടെ കലാമണ്ഡലം സത്യഭാമ ടീച്ചറോടാണ് മത്സരം.
ആരുമില്ല ലോകത്ത്, ആരുമില്ല നേരത്ത്, ആരും ആരുമില്ലാതെ.
അഭിനയത്തിന്റെ കാര്യത്തിൽ പിന്നെ പറയണ്ട. പ്രായപൂർത്തിയായവരുണ്ടാകുമെന്ന് കരുതിയിട്ട് കാണിക്കുന്നില്ല. നിറഞ്ഞു തുളുമ്പുന്ന ഭാവപ്രകടനമാണ് മക്കളെ, നിങ്ങൾക്ക് താങ്ങില്ല.
വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
പേരിന്റെ കൂടെയുള്ള മുനീർ എവിടെയാണാവോ? മുനീർ താടി വെച്ചാണോ എന്നറിയില്ല, കൂടെ ഒരാളുണ്ട്. ബർത്ത്ഡേ ആണോ അതോ വെഡിങ് ഡേ ആണോ?
തരികിടയാണല്ലേ
ഷാജി ഏട്ടാ, ഇവിടെ അങ്ങ്
അരുതബു.